ഹായ്, ഹലോ, എല്ലാവർക്കും Newstaglive TV-യിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, ലോകത്ത് തന്നെ അല്ലെങ്കിൽ ഭൂമിയിൽ തന്നെ ഏറ്റവും ഭീതിജനകവും അപകടകരവുമായ ഉരുൾപൊട്ടൽ എന്ന പ്രതിഭാസത്തെക്കുറിച്ച് സംസാരിക്കാനാണ് നിങ്ങൾക്ക് മുൻപിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എന്താണ് ഉരുൾപൊട്ടൽ, എന്തൊക്കെയാണ് ഉരുൾപൊട്ടലിന്റെ ലക്ഷണങ്ങൾ, എവിടെയൊക്കെയാണ് കൂടുതൽ ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മേഖലകൾ എന്നിവയെക്കുറിച്ചൊരു ചെറിയ വിശദീകരണവുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അപ്പൊ എന്താണ് ഉരുൾപൊട്ടൽ? ഉരുൾപൊട്ടൽ എന്നാൽ കഠിനമായ മഴയിൽ അല്ലെങ്കിൽ തോരാതെ പെയ്യുന്ന പേമാരിയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നത് കൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും വളരെ പെട്ടെന്ന് ഉയരത്തിലുള്ള മറ്റു ഭൂവസ്തുക്കളും വൻതോതിൽ താഴേക്ക് പതിക്കുന്ന പ്രതിഭാസത്തെയാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. ഇത് കൂടുതലായി മഴക്കാലത്താണ് നടക്കുന്നത്, ഉയർന്ന പ്രദേശങ്ങളിൽ, അതായത് മലഞ്ചെരുവുകളിലും കുന്നിൻ ചെരുവുകളിലും. മലഞ്ചെരുവുകളിലും കുന്നിൻ ചെരുവുകളിലും ഭൂമിക്കടിയിലെ ജലത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഉപരിതലത്തിലേക്ക് സമ്മർദ്ദം വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ ജലം ശക്തിയായി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നു. ആ ശക്തിയുടെ ആഘാതത്തിൽ വൻ വൃക്ഷങ്ങളും കൂറ്റൻ പാറക്കെട്ടുകളും താഴേക്ക് പതിക്കുന്നു. 72 ഡിഗ്രിയിൽ അധികം ചെരിവുള്ള പ്രദേശങ്ങളിലാണ് ഇത് നടക്കാൻ ചാൻസ് കൂടുതൽ. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ മലഞ്ചെരുവുകളിലും കുന്നിൻ ചെരുവുകളിലും നടക്കുന്ന അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ, ഖനനങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് മണ്ണിന്റെ ഘടനയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടും ഇവ സംഭവിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ കുത്തിയൊഴുകുന്ന നീർച്ചാലുകൾക്ക് തടസ്സം ഇട്ട് നിൽക്കുമ്പോൾ ആ തടസ്സത്തിൽ നിന്നും വെള്ളം കെട്ടി നിൽക്കുന്നതിലൂടെയും ഈ ഒരു സംഭവം നടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മഴയുടെ തീവ്രതയനുസരിച്ച്, മഴ കൂടുന്നതിനനുസരിച്ചും ഉരുൾപൊട്ടലിന് സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മുടെ ദേശീയ ഭൗമശാസ്ത്ര ഗവേഷകരുടെ കണക്ക് പ്രകാരം 2010-ന്റെ തോതനുസരിച്ച് 14.4% ഉരുൾപൊട്ടലിന് ചാൻസ് കൂടുതൽ. അതിൽ 5607 ചതുരശ്ര കിലോമീറ്റർ ആണ് അപകട സാധ്യതയുള്ള മേഖലകൾ എന്ന് പറയുന്നത്. അതെവിടെയൊക്കെയാന്ന് വെച്ചാൽ വയനാട്, തൊടുപുഴ, ഉടുമ്പൻചോല, ചിറ്റൂർ, മണ്ണൂർ, മണ്ണാർക്കാട്, നിലമ്പൂർ, ഏറനാട്, തളിപ്പറമ്പ് എന്നിവിടങ്ങളിലാണ് ഉരുൾപൊട്ടലിന് ചാൻസ് കൂടുതൽ. ഇതുകൂടാതെ 25 താലൂക്കുകളിലും കണക്ക് പ്രകാരം ഉരുൾപൊട്ടലിന് ചാൻസ് ഉണ്ടെന്നും പറയപ്പെടുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.